സൗദിയിലെ ജനസംഖ്യ 3.5 കോടി പിന്നിട്ടു. പൗരന്മാരിൽ കൂടുതലും 65 വയസ്സിന് താഴെയുള്ളവരാണ്. ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സിന്റേതാണ് കണക്കുകൾ.
കഴിഞ്ഞ വർഷാവസാനത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ് കണക്ക്. ഇത് പ്രകാരം സൗദിയിലെ ജനസംഖ്യ 3.5 കോടി കവിഞ്ഞു. ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സിന്റേതാണ് കണക്കുകൾ. ഇതിൽ 55.6% പേർ സൗദികളാണ്. 44.4% വിദേശികളുടെ കണക്ക്. മൊത്തം ജനസംഖ്യയിൽ 62.1% പുരുഷന്മാരും 37.9% വനിതകളുമാണെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. 4 വയസ്സുവരെയുള്ളവർ 22.5%-വും 15 മുതൽ 64 വയസ്സുവരെ 74.7%-വും 65 വയസ്സിന് മുകളിലുള്ളവർ 2.8%-വുമാണ്. ചെറുപ്പക്കാരുടെ ഉന്നമനത്തിനായി വിദ്യാഭ്യാസം, പരിശീലനം, തൊഴിൽ കഴിവ് വർദ്ധിപ്പിക്കൽ തുടങ്ങിയ മേഖലയിൽ നിരവധി പദ്ധതികളാണ് രാജ്യത്ത് നടപ്പാക്കുന്നത്. യുവജനങ്ങളുടെ ജനസംഖ്യാ നിരക്ക് വർദ്ധിച്ചതോടെ സാമ്പത്തിക മേഖലയിലും രാജ്യത്തിന് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. Mishal Cherpulassery, media 1, Riyadh.